പ്രാരംഭത്തിൽ കണ്ടുപിടിച്ചാൽ ബ്രസ്റ്റ് cancer പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാം. എന്നാൽ എങ്ങനെയാണ് ബ്രസ്റ്റ് cancer പ്രാരംഭത്തിലേ കണ്ടുപിടിക്കുക? രണ്ട് വഴികളാണുള്ളത്. ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ അഥവാ സ്വയം സ്തന പരിശോധന, അതോടൊപ്പം ഇയർലി മാമോഗ്രാം, എക്സ്പെഷ്യലി നാൽപ്പത് വയസ്സിന് ശേഷമുള്ളവർ വർഷം തോറും ചെയ്യുന്ന മാമോഗ്രാം. ഈ മാമോഗ്രാം ചെയ്യാനായിട്ട് സാധാരണ നമുക്ക് ആശുപത്രിയിൽ പോകണം, ഒരു അല്പം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനാണ്. എന്നാൽ ഇപ്പോൾ ഇതാ Caritas HOPE ON WHEELS ഒരു മാമോഗ്രാം യൂണിറ്റ് പൂർണ്ണമായി ഒരു വാനിൽ സജ്ജമാക്കി നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നു. അതായത് നിങ്ങളുടെ ഗ്രാമത്തിലെത്തുന്നു. അവിടെ നിന്ന് നിങ്ങളെ മാമോഗ്രാം ചെയ്യിപ്പിക്കുന്നു. ഈ മാമോഗ്രാം റിപ്പോർട്ട് ചെയ്യുന്നത് കാരിത്താസിലെ എക്സ്പേർട്ടായിട്ടുള്ള റേഡിയോളജിസ്റ്റുകളാണ്. അതിനുശേഷം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തുടർ പരിശോധനയും കാരിത്താസിൽ തന്നെ നടത്തുന്നതാണ്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ടെക്നോളജിയിലെ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള മാമോഗ്രാം മെഷീനും അതുപോലെ തന്നെ അൾട്രാസൗണ്ട് മെഷീനുമാണ് ഈ വാനിൽ നിങ്ങൾക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്. അങ്ങനെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ആശുപത്രിയിൽ എത്താതെ തന്നെ ബ്രസ്റ്റ് cancer ഇനെ പ്രാരംഭത്തിൽ തന്നെ കണ്ടുപിടിച്ച് ചികിത്സിച്ച് ഭേദമാക്കാം.
സ്നേഹമുള്ളവരെ, കാരിത്താസ് കാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ caritas hospital ഈ സമൂഹത്തിൽ നൽകിയ സമ്മാനമായിരുന്നു മൊബൈൽ മാമോഗ്രാം യൂണിറ്റ് വെഹിക്കിൾ. ഈ വാഹനം കഴിഞ്ഞ ഒരു വർഷങ്ങൾ കൊണ്ട് കേരളത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുകയും അഞ്ഞൂറിൽ പരം മാമോഗ്രാം സ്ക്രീനിങ് നടത്തുകയും ചെയ്തു. അതിലൂടെ നിരവധി ആളുകൾക്ക് ഒരു തുണയാകുവാനായിട്ട് കാരിത്താസ് കാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സാധിച്ചു. ഈ യാത്രയിൽ പങ്കുചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഒത്തുചേർന്ന് cancer ഇനെതിരെ പോരാടാം. എല്ലാവർക്കും എല്ലാവിധ ദൈവാനുഗ്രഹവും നേരുന്നു. Together we heal.